Welcome to ASMI'S WORLD. Hi friends, ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് പ്രൊഡക്റ്റ് എന്നൊക്കെ പറയുന്നതിന് മുന്നേ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇതിനുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റ് ഓയിലാണ്. അതായത് ഈ ഓയിലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ ഒരു 2 വർഷം മുന്നേ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് തന്നൊരു ഓയിലാണ്. അപ്പോൾ ആ ഓയിലിൻ്റെ ഗുണമേന്മ കൊണ്ട് തന്നെ അത് ഞാൻ നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ചെറിയൊരു കുടുംബശ്രീ കൂട്ടായ്മയിലൂടെ വിദ്യ എന്ന് പറയുന്ന ചേച്ചി തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ് ഈ ഒരു nandikesam എന്ന് പറയുന്ന ഹെയർ ഓയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രചാരം എന്ന് പറഞ്ഞാൽ പരസ്യങ്ങളൊന്നുമല്ല, പരസ്യങ്ങളിലൂടെയല്ല ഈ ഒരു ഓയിൽ ഇത്രയും പോപ്പുലറായത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണിത് പോപ്പുലറായതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണാൻ സാധിക്കും. ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി നല്ലൊരു ചേഞ്ച് ഉണ്ടായി. എൻ്റെ ഹെയർ ഗ്രോത്ത് കൂടി. ഞാൻ കഴിഞ്ഞ മാസം എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ എൻ്റെ ഹെയർ ഹിപ്പ് വരെയുള്ള ഹെയറാണ് ഞാൻ ഷോൾഡർ വരെ വെട്ടിയിട്ട് ഞാൻ ഡൊണേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ എനിക്ക് തന്നെ പേഴ്സണലി ഭയങ്കര അഭിമാനം തോന്നുന്നു. കാരണം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു വലിയ കാര്യമല്ലേ. nandikesam ഹെയർ ഓയിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് തേങ്ങാപ്പാലിലാണ് ഈ ഓയിൽ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കിത് അത്യുത്തമമാണ്. കൂടാതെ ഇതിനൊരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്നാമത്തത് മുടി കൊഴിച്ചിലുണ്ടാവില്ല. അതുപോലെ താരൻ, മുടിക്ക് നല്ലൊരു കറുപ്പ് കളറ് കിട്ടാൻ ഇത് സഹായിക്കും. അതുപോലെ മുടിക്ക് നല്ല ബലം കിട്ടും. പിന്നെ തലവേദന ഉണ്ടാവില്ല. നിങ്ങൾക്ക് തലവേദനയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഓയിലൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ തലവേദനയ്ക്ക് നല്ല കുറവുണ്ടാവും. അതുപോലെ തന്നെ തലക്ക് നല്ല തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു സൗണ്ട് സ്ലീപ്പ്, നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാനും ഈ ഒരു ഓയിൽ ഒന്ന് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. 2 കിലോ വെളിച്ചെണ്ണയിൽ 1.5 വർഷം മുമ്പ് വിദ്യേച്ചി ഒറ്റയ്ക്ക് തുടങ്ങിയ സംരംഭമാണ് ഇന്ന് 100 കിലോയിലെത്തിയതിന് കാരണം. അപ്പോൾ ഇതിൻ്റെ ഗുണമേന്മ ഒന്ന് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഓയിൽ ഇങ്ങനെ പോപ്പുലർ ആയതെന്ന് തന്നെ പറയാം.
ഈ ഒരു പ്രൊഡക്റ്റിന് പരസ്യമില്ല. ഇതിൻ്റെ ഉപഭോക്താക്കളായ എന്നെപ്പോലുള്ളവർ തന്നെയാണ് ഇതിൻ്റെ പരസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉപഭോക്താക്കളുടെ സാക്ഷ്യപ്പെടുത്തലുകളാണ് ഈ നന്ദികേശത്തിൻ്റെ വിജയം. നിങ്ങൾ ഒത്തിരി ഓയിലുകളുടെ പരസ്യം കാണുന്നുണ്ടാവും TV-യിൽ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള TV പരസ്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് ആ ഓയിലുകൾ വാങ്ങി തേച്ചിട്ട് വഞ്ചിതരാകുന്നവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പഴയ ഓയിൽ ഞാൻ പറഞ്ഞു മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഓയിലിൽ നിന്ന് പുതിയൊരു ഇതിൻ്റെ ഒരു ബോട്ടിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. ബോട്ടിൽ കുറച്ചുകൂടെ എന്താണ് നല്ല അട്രാക്ഷൻ കൊടുത്തു നല്ലൊരു ഭംഗിയാക്കിയിട്ടുണ്ട് എന്നല്ലാതെ ഇതിൻ്റെ ഗുണമേന്മ ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ല.
300 റുപ്പീസ് ആയിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. 300 റുപ്പീസ് ആയിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ 200 മില്ലി ആയിരുന്നു അപ്പോൾ കിട്ടിയിരുന്നത്. ഇതാ nandikesam എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലായിരുന്നു ഞാനിത് ആദ്യം ഉപയോഗിച്ചത്. ഇത് മുഴുവനായിട്ട് ഞാനിതാ ഉപയോഗിച്ച് തീർത്തിട്ടുണ്ട്. ഇതാ ഇപ്പം പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ഇതാ പുതിയ ആളെത്തിക്കഴിഞ്ഞു. ഇത് 100 മില്ലിയുടെയാണ് സ്റ്റാർട്ടിങ്. 100 മില്ലി പിന്നെ 200 മില്ലി, അങ്ങനെ 2-3 സൈസിൽ ഇപ്പം ഈ ഒരു ബോട്ടിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ വില. കംപ്ലീറ്റ് ഒരു ആയുർവേദിക് പ്രൊഡക്റ്റാണിത്. തേങ്ങ, അതുപോലെ തന്നെ എന്താണ് നെല്ലിക്ക, ബ്രഹ്മി, അതുപോലെ കറ്റാർവാഴ തുടങ്ങിയ ഫുൾ എന്താണ് ഹെർബൽസ് മാത്രം വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇവിടെ എന്തൊക്കെയാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒക്കെ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു പാക്കേജാണ് ഇപ്പോൾ വരുന്നത്. നമുക്കിങ്ങനെ വേണമെങ്കിൽ ഈ ബോട്ടിൽ ഇതുപോലെ ഉപയോഗിക്കാം. ദാ ഇതുപോലെ എടുത്തിട്ട് കണ്ടോ, നല്ലൊരു ബോട്ടിലാണ്. ദാ ഇതുപോലെ നമുക്ക് ഇതാ ഇങ്ങനെ എടുക്കാം. നമുക്ക് നല്ലൊരു ഗ്രീൻ കളറാണ്, നല്ലൊരു ഗ്രീൻ കളർ. ഇത് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആയിട്ടുള്ള പാക്കേജ് നിങ്ങൾക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ ബോട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താണ് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. നമുക്കിങ്ങനെ ബാഗിലൊക്കെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ ബോട്ടിൽ മാർക്കറ്റിൽ ഇപ്പോഴിത് ഇറങ്ങിയില്ല. കറൻ്റ്ലി ഇത് തിരുവനന്തപുരത്ത് അവൈലബിൾ ആണ്. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് ഇത് ഈസി ആയിട്ട് കിട്ടും. ബാക്കിയുള്ളവർ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞാനൊക്കെ ഇത് വരുത്തിച്ചിരിക്കുന്നത്. അപ്പോൾ വൈകാതെ തന്നെ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ഇറക്കാൻ നോക്കാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എത്തുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഓയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ആ ഒരു ഡിഫറൻസ് നിങ്ങൾ ഫീൽ ചെയ്യുക. So thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഈ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ആയുർവേദ ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന ഈ ഒരു ഓയിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം ഇത് അത്രയും നല്ലൊരു പോസിറ്റീവ് റിസൾട്ടാണ് എനിക്ക് ഈ ഓയിൽ തന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചിട്ട് നോക്കി നിങ്ങൾ വിശ്വസിച്ചാൽ മതിയാവും. ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇത് കണ്ണടച്ച് വിശ്വസിക്കണം ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാകും. എന്നിട്ട് നിങ്ങളിത് വേണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കുക. പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഇനിയും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം.